അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സകാത്തുമായി ബന്ധപ്പെടുത്തി ധനത്തെ സംബന്ധിച്ചും അതേപോലെ ശരീരത്തിന്റെ സക്കാത്തായ ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചും വളരെ ബ്രീഫായി നമ്മൾ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സക്കാത്ത് ധനം റെഡിയാവുകയും സക്കാത്ത് വാങ്ങാൻ അർഹരായ വിഭാഗങ്ങൾ തയ്യാറാവുകയും ചെയ്താൽ ഉടനെ തന്നെ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്, പിന്നെ താമസിപ്പിക്കാൻ പാടില്ല. എന്നാൽ കുടുംബക്കാര്, അതേപോലെ തന്നെ അയൽവാസികൾ, വളരെ അത്യാവശ്യക്കാർ, ഇങ്ങനെ തുടങ്ങി ചില ആളുകളൊക്കെ പ്രതീക്ഷിക്കേണ്ടതിന് വേണ്ടി താമസിക്കുകയാണെങ്കിൽ അങ്ങനെ താമസിപ്പിക്കുന്നതിന് തെറ്റില്ലെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിലടക്കം വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ താമസിപ്പിച്ചതിനു ശേഷം സമയമായിട്ടും ധനം റെഡിയാണ്, വാങ്ങാനുള്ള പിന്നെ അവകാശികളും റെഡിയാണ്, എന്നിട്ടും നൽകാതെ അവൻ താമസിപ്പിച്ചാൽ, എന്നിട്ട് ആ മുതൽ നശിച്ചു പോയാൽ ഇനി സ്വന്തം മുതലിൽ നിന്ന് സക്കാത്ത് കൊടുക്കാൻ അവൻ കടപ്പെട്ടവനായിരിക്കും എന്നാണ് വിശുദ്ധ ഇസ്ലാമിന്റെ അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന്റെ അവകാശങ്ങൾ അത് കൊടുക്കേണ്ട സമയമായതിനു ശേഷം വീണ്ടും പിടിച്ചു വെക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള തെറ്റായാണ് ഇസ്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇപ്പൊ ചില ആളുകളൊക്കെ ഒരു പക്ഷെ റജബിൽ തന്നെ അവന്റെ സക്കാത്ത് കൊടുക്കേണ്ട സമയമായിട്ടുണ്ടാകും, അവകാശികളും റെഡിയാണ്, സമ്പത്തും റെഡിയാണ്. പക്ഷെ റമളാൻ പുണ്യമാസമല്ലേ എന്ന നിലക്ക് ആ റമളാനിലേക്ക് സക്കാത്ത് മാറ്റിവെക്കുന്ന ശൈലിയുണ്ട്. അത് കടുത്ത തെറ്റാണെന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇസ്ലാം അതുമായി ബന്ധപ്പെടുത്തി നടത്തുന്ന നിരീക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അത്രയും വിഹിതം അവന്റെ ധനത്തിൽ നിന്ന് ഇനി ആ പാവപ്പെട്ടവന്റെ അവകാശമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനവൻ കച്ചവടം നടത്തുമ്പോൾ ആ വിഹിതം എന്ന് പാവപ്പെട്ടവന്റേത് കൈയിട്ട് വാരിയതിൽ നമ്മൾ കച്ചവടം നടത്തുക എന്ന അരുതാത്ത ഒരു പാതകം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതായാണ് വിശുദ്ധ ഇസ്ലാമിന്റെ അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണം എന്ന് നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ നോക്കൂ, അപ്പൊ അതുകൊണ്ട് തന്നെ സക്കാത്ത് കൊടുക്കേണ്ട സമയമായാൽ, അഥവാ ചാന്ദ്രിക വർഷമനുസരിച്ച് കൊല്ലം തികഞ്ഞാൽ, മുഹറം 10-ന് കച്ചവടം തുടങ്ങിയ ഒരാള് അടുത്ത മുഹറം 10 ആയാൽ അവന് നിർബന്ധമായും സ്റ്റോക്കെടുപ്പ് നടത്തി അവൻ സക്കാത്ത് കൊടുത്തിരിക്കണം അതിന്റെ നിശ്ചിത വിഹിതം. അത് കഴിഞ്ഞിട്ട് അത് താമസിപ്പിക്കുന്നത് കടുത്ത തെറ്റും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് അവകാശികൾക്ക് നമ്മൾ നൽകേണ്ടത് നൽകാതെ കഴിവുള്ളവൻ സുയിപ്പ് കാണിക്കുക എന്ന് പറയുന്ന അക്രമത്തിന്റെ പരിധിയിലും വരുമെന്നാണ് വിശുദ്ധ ഇസ്ലാമിന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ റമദാനാവട്ടെ എന്ന് പറഞ്ഞ് നേരത്തെ സക്കാത്ത് നിർബന്ധമായ ആളുകൾ അത് മാറ്റിവെക്കുന്നതും റമദാനിൽ കൊടുക്കാമെന്ന് വെക്കുന്നതും കടുത്ത അനീതിയാണ്, തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, ഒരു കാര്യവും കൂടെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, സക്കാത്തും റമദാനും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല.
മനസ്സിലായില്ലേ? സക്കാത്തും റമദാനും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമല്ല, മറിച്ച് റമദാനും സദഖയും തമ്മിലാണ് ബന്ധമുള്ളത്. അഥവാ ഐച്ഛിക ദാനങ്ങൾ, സുന്നത്തായ ധർമ്മങ്ങൾ, അത് റമദാൻ ഷരീഫിൽ വർദ്ധിപ്പിക്കുക എന്നത് പുണ്യമുള്ള സമയം, പുണ്യമുള്ള മാസം എന്ന നിലക്ക് അത് കൂടുതൽ പിന്നെ ഫലവത്താണ്. അതേസമയത്ത് സക്കാത്ത് എന്ന് പറയുന്നത് എപ്പോഴാണോ അതിന്റെ സമയമാകുന്നത് ആ സമയത്ത് കൊടുക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം സദക്ക നമ്മുടെ ഔദാര്യമാണ്, വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം. പക്ഷെ സക്കാത്ത് പറയുന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ്, മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അത് സമയമായിട്ടും കൊടുക്കാതെ താമസിപ്പിക്കുന്നത് തെറ്റാണ്. ഏതായാലും ശരി, ആ സക്കാത്ത് നമ്മൾ കൊടുക്കേണ്ടത് 8 വിഭാഗം ആളുകൾക്കാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, സൂറത്തു തൗബ 9-ാം അധ്യായത്തിന്റെ 60-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമ الصدقات للفقراء والمساكين والعاملين عليها والمؤلفة قلوبهم وفي الرقاب والغارمين وفي سبيل الله وابن السبيل فريضة من الله والله عليم حكيم. ഇന്നമ സദഖാത്തു, നിശ്ചയം നിർബന്ധ സക്കാത്ത്, നിർബന്ധ ദാനം, അതാ സദഖ എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത്. അസദഖ, നിർബന്ധ ദാനങ്ങൾ അഥവാ സക്കാത്ത്, അത് ലിൽ ഫുഖറായി, ഫഖീറുമാർക്ക് മാത്രമുള്ളതാണ്. വൽ മസാക്കീനി, സാധുക്കൾക്കുമുള്ളതാണ്. വൽ ആമിലീന അലൈഹ, ആ നിർബന്ധ ദാനത്തിന്റെ ജോലിക്കാർക്കുമുള്ളതാണ്. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, മനസ്സിണക്കപ്പെട്ടവർക്ക് അഥവാ പൊതുമുസ്ലിമീങ്ങൾക്കുമുള്ളതാണ്. വഫിർ റിഖാബി, മോചനപത്രം എഴുതിയ അടിമകൾക്കും മാത്രമാണ്. വൽ ഗാരിബീന, കടക്കാർക്കും. വഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിലെ യോദ്ധാക്കൾക്കും. വബിനി സബീലി, യാത്രക്കാർക്കും മാത്രമാണ്. ഫരീളത്തൻ മിനല്ലാ, ഇത് അള്ളാഹുവിൽ നിന്ന് നിർബന്ധമായി അള്ളാഹു താല തീരുമാനിച്ചിട്ടുള്ള ഒരു സംഗതിയാകുന്നു. അള്ളാഹു അലീമുൻ ഹക്കീം, അള്ളാഹു താല കാര്യങ്ങളെല്ലാം അറിയുന്നവനും യുക്തിയുക്തം പ്രവർത്തിക്കുന്നവനുമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു സൂറത്ത് തൗബയുടെ 60-ാമത്തെ ആയത്തിൽ. നാം ചിന്തിക്കുക, ഇവിടെ 8 വിഭാഗം ആളുകളെ ഖുർആൻ പറഞ്ഞിട്ട് ആ പറഞ്ഞ ശൈലി നോക്കണം. ഇന്നമ സദഖാത്തു, ഇന്നമാട്ട് പറഞ്ഞാൽ ഇനി അതിന്റെ ഗ്രാമർ അനുസരിച്ച് ആ നിർബന്ധ ദാനങ്ങൾ ഈ പറഞ്ഞ 8 കാറ്റഗറികൾക്ക് മാത്രമാണ് എന്നാണ്. മറ്റൊരു വിഭാഗത്തിനും എന്ത് കൊടുക്കാൻ പാടില്ല, സക്കാത്ത് കൊടുക്കാൻ പാടില്ല. അത് പണ്ഡിതന്മാർ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പറഞ്ഞ 8 വിഭാഗത്തിലെ മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് മതസൗഹാർദ്ദത്തിന്റെ പേരിൽ സക്കാത്തിന്റെ ഫണ്ട് മറ്റുള്ള വിഭാഗങ്ങളിലേക്ക് നീക്കം ചെയ്യുന്ന ചില അക്രമങ്ങൾ ചില സക്കാത്ത് കമ്മിറ്റികൾ നടത്തിക്കൊണ്ടിരിക്കുകയും ജനങ്ങളുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് അത് ഇസ്ലാമികമല്ല എന്ന് ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കണം എന്നിടക്ക് ഞാൻ സൂചിപ്പിക്കുന്നു. ഏതായാലും 8 വിഭാഗത്തെ പറഞ്ഞുവല്ലോ. ആരാണ് ഈ വിഭാഗങ്ങൾ? ഒന്ന് ഫക്കീർ. ഫക്കീർ എന്ന് പറഞ്ഞാൽ അവന്റെ കയ്യിൽ അവന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ചെലവിനാവശ്യമായിട്ടുള്ള ധനമല്ല, അനുയോജ്യമായ ജോലിയും ഇല്ലാത്ത, ഒരു വകുപ്പും ഇല്ലാത്ത, 10 റുപ്യ ചെലവുണ്ട്, അതേസമയത്ത് 2 റുപ്യയിലും വരുമാനമില്ലാത്ത ആള് എന്നാണ് എന്തിന്റെ അർത്ഥം, ഫക്കീർ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അവനും ആവശ്യത്തിന് തികയാത്തവനാണ്. പക്ഷെ അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പിന്നെ അവന്റെ ആവശ്യത്തിന് പൂർണ്ണമായി തികയില്ല, പക്ഷെ കുറെയൊക്കെ കിട്ടും. മറ്റേ തീരല്ലാത്ത പരമദരിദ്രം എന്ന് പറഞ്ഞത്. മിസ്കിൻ എന്ന് പറയുമ്പോൾ കുറെയൊക്കെ അവന്റെ കയ്യിലുണ്ട്, 10 റുപ്യ ചെലവുണ്ട്, 5-6 രൂപക്ക് വരവുണ്ട്, എന്നാൽ ബാക്കി അവിടെ എന്ത് ചെയ്യാണ്, അവിടെ പിന്നെ നഷ്ടമാണ്. അങ്ങനത്തെ ആളുകൾ. സക്കാത്തിന്റെ ജോലിക്കാരെന്ന് പറയുന്നത് ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്ത് സക്കാത്തുകൾ പിരിക്കാനും ശേഖരിക്കാനും ഒക്കെ ഭരണാധികാരി നിശ്ചയിക്കുന്ന ആളുകളാണ് സക്കാത്തിന്റെ ജോലിക്കാർ. അത് ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്തും ആ അർത്ഥത്തിൽ സക്കാത്ത് പിരിക്കുന്നിടത്തും മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് നമ്മുടെ രാജ്യം പോലുള്ള രാജ്യങ്ങളിൽ ആ ഒരു കാറ്റഗറി ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ 8-ന്ന് 1 ഇപ്പൊ തവണ ഔട്ടായി എന്നർത്ഥം. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയം ഇണക്കപ്പെട്ടവരെന്ന് പറഞ്ഞ നാലാമത്തെ വിഭാഗം പുതുമുസ്ലിമീങ്ങളാണ്. ആ പുതുമുസ്ലിമീങ്ങൾ ഒരു പക്ഷേ ഇസ്ലാമിൽ വന്നുവെങ്കിലും അവരുടെ വാക്കിലും സമീപനത്തിലൊക്കെ ചിലപ്പോൾ ഇസ്ലാമിൽ കടന്നു വന്നൊരു ഒരു മനസ്സുറക്കാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ ആവശ്യങ്ങളെ നമ്മൾ പരിഗണിക്കുന്ന സമയത്ത് അവർക്ക് ഇസ്ലാമിനോടുള്ള മമത കൂടുകയും ഇസ്ലാം അവരിൽ ഉറക്കുകയും ചെയ്യും. ഒരു പക്ഷേ അങ്ങനത്തെ ആളുകളായിരിക്കും. അല്ലെങ്കിൽ അവർ അതിൽ നിന്നൊന്നും ആവശ്യമില്ലാത്തവരാ, അവർ വലിയ കേമന്മാരും ശ്രേഷ്ഠന്മാരും തന്നെയാണ്. പക്ഷെ അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അവരെ കൂടി നമ്മൾ ഈ നിലക്ക് ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് കാണുമ്പോൾ ഇസ്ലാമിലേക്കുള്ള മറ്റുള്ള ആളുകളുടെ വരവിന് എൻട്രിക്ക് അതൊരു പ്രചോദനമാവുമെങ്കിൽ ആ നിലക്കുള്ള ആളുകൾ അഥവാ പുതു മുസ്ലിമീങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണം. പിന്നെ പറയുന്നത് അഞ്ചാമത്തെ വിഭാഗം വഫിർ റിഖാബി, മോചനപത്രം എഴുതപ്പെട്ട അടിമകൾ എന്നാണ്. അടിമ വ്യവസ്ഥ നിലവിലില്ലാത്ത സ്ഥിതിക്ക് ആ കാറ്റഗറി നിന്ന് ഔട്ടാണ്, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അതുകൊണ്ടപ്പോ പിന്നെ 8 എണ്ണത്തിൽ നിന്ന് 2 എണ്ണം ഔട്ടായി. ഇനി പറയുന്നത് പോലെ ഗാരിമീൻ, കടക്കാര്, കടം കൊണ്ട് വിഷമിക്കുന്നവർ എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു ഒരു ഒരു വിഷയമുള്ളതാണത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി കുറ്റകരമല്ലാത്ത ആവശ്യത്തിന് വേണ്ടി കടം വാങ്ങിയതായാലും, അതേപോലെ തന്നെ കുടുംബം പോറ്റാൻ വേണ്ടി നിവൃത്തിയില്ലാതെ കടം വാങ്ങിയതായാലും അതൊക്കെയും ഈ പറഞ്ഞ കടക്കാരൻ എന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ വരും. അതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങളുടെ പൊതു കാര്യങ്ങൾക്ക് വേണ്ടി, ഉദാഹരണമായിട്ട് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരാള് വയുഅ്തൽ മുസ്തദീനു ലി മസ്ലഹത്തിൻ ആമത്തിൻ, ഒരു പൊതു നന്മക്ക് വേണ്ടി കടം വാങ്ങിയ ആൾക്ക് സക്കാത്ത് നൽകപ്പെടണം. ലൈഫിൻ, അതിഥി സൽക്കാരം പോലെ, അതേപോലെ ഫക്കി അസീരിൻ, ഒരു പിന്നെ തടവ് പുള്ളിയെ രക്ഷപ്പെടുത്തും പോലെ, വൈമാറത്തിൻ അഹ്ലി മസ്ജിദിൻ, പള്ളി പോലത്തത് പരിപാലിക്കും പോലെ. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾ കടം വാങ്ങിയാൽ ആ കടം വാങ്ങിയ ആൾക്ക് അവന്റെ പൊതുകാര്യത്തിന് വേണ്ടി കടം വാങ്ങിയ ആൾക്ക് അതിൽ നിന്നുള്ള വിഹിതം, സക്കാത്തിന്റെ വിഹിതം നൽകാവുന്നതാണ്.
അതേപോലെ തന്നെ ജാമ്യം നിന്ന ഒരാൾക്ക് വേണ്ടി അങ്ങനെയൊക്കെ വരുന്ന സമയത്തും എന്നിട്ടത് കിട്ടാൻ ആ ജാമ്യക്കാരൻ മറ്റേ മുങ്ങുന്ന അവസ്ഥയോ അല്ലെങ്കിൽ അയാൾ പിന്നെ കൊടുക്കാത്ത അവസ്ഥയൊക്കെ വരുന്ന സമയത്ത് ഇവന് വ്യവസ്ഥാപിതമായിട്ട് പിന്നെ അത് കൊടുക്കാവുന്നതാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ പൊതു ആവശ്യങ്ങൾ വരുന്നിടത്ത് നിന്ന് പുറകോട്ട് മാറാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് അവിടെ. എന്നാൽ ഇത്തരം സംഗതികൾക്ക് വേണ്ടി സ്വന്തം കീശയിലെ പണം എടുത്തിട്ട് അവൻ ചെലവാക്കി നോക്കുക, എന്നാലോ എന്നാ കൊടുക്കണ്ടയില്ല, കാരണം അത് അവന്റെ സദക്കയായിട്ടാണ് കൂട്ടുക. അതേസമയത്ത് കടം വാങ്ങി കൊടുത്തിടത്താണ് ഇത് പരിഗണിക്കുക എന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നത് വഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിലുള്ള യോദ്ധാക്കൾ എന്നാണ്. ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ കൃത്യമായ വ്യവസ്ഥയോടുകൂടെ നടക്കുന്ന ധർമ്മ പോരാട്ടങ്ങളിൽ പിന്നെ ഫ്രീ ആയി സംബന്ധിക്കുകയും അതിനുവേണ്ടി പേര് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്, ശമ്പളം പറ്റാതെ ആ നിലക്ക് ജോലി ചെയ്യുന്നവരാണ് സബീലുള്ള എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം. അതും ഇസ്ലാമിക ഭരണകൂടമില്ലാത്ത നമ്മുടെ രാജ്യം പോലത്തടത്തൊന്നും എന്തില്ല, ആ ഒരു കാറ്റഗറിയും ഒരു നിലക്കും വരില്ല. അപ്പൊ മൂന്ന് വിഭാഗം എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ ഔട്ടാണ്. ഒന്ന് സക്കാത്തിന്റെ ജോലിക്കാര്, രണ്ടാമത്തത് മോചനപത്രം എഴുതിയ അടിമ, മൂന്നാമത്തത് അള്ളാഹുവിന്റെ മാർഗത്തിലെ യോദ്ധാക്കൾ എന്ന് പറയുന്നത്. നാലാമത്തത് പിന്നെ ഇനി എട്ടാമത്തെ വിഭാഗം വബിനി സബീൽ, യാത്രക്കാര്. ഒരാളൊരു പുതിയ യാത്ര തുടങ്ങുന്നു, അനുവദനീയമായ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ഒരു യാത്ര തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒരു യാത്രക്കാരൻ നമ്മുടെ സക്കാത്ത് വിതരണം ചെയ്യുന്ന സ്ഥലത്തുകൂടെ വന്നു പെട്ടു, അവന്റെ കയ്യിൽ കാശില്ല, അവൻ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ നിവൃത്തിയില്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവർക്കും സക്കാത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പറഞ്ഞ 8 വിഭാഗങ്ങൾക്ക് മാത്രമാണ് സക്കാത്ത് എന്ന് പറഞ്ഞപ്പോൾ പള്ളിക്കും മദ്രസക്കൊന്നും സക്കാത്ത് കൊടുത്തുകൂടാന്ന് ഇപ്പൊ പറഞ്ഞത് മനസ്സിലായല്ലോ. റമദാനായാൽ എത്രയോ പത്രങ്ങൾ നമ്മൾ പരസ്യം കാണും, ഞങ്ങളെ പള്ളി പൊളിച്ചിട്ടിരിക്കുകയാണ്, പള്ളി നന്നാക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും കാശ് തരണം സക്കാത്തിന്റെ ഫണ്ടെന്ന്. അങ്ങനെ കൊടുക്കണവരും വാങ്ങണവരും ഒക്കെ ശ്രദ്ധിക്കണം, നമ്മുടെ സക്കാത്ത് അത് വ്യവസ്ഥാപിതമായി നിർവഹിക്കപ്പെടാത്ത സാഹചര്യം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ 8 വിഭാഗത്തിന്റെ വ്യവസ്ഥകളൊത്തവർക്ക് മാത്രമേ സക്കാത്ത് കൊടുക്കാൻ പാടുള്ളൂ. അവർക്ക് കൊടുത്താൽ മാത്രമേ നമ്മുടെ സക്കാത്തിന്റെ ബാധ്യത വീടുകയുള്ളൂ. കൊടുത്തു എന്നതുകൊണ്ട് മാത്രമായില്ല, ആ കൊടുക്കുന്നത് സക്കാത്തായി പരിഗണിക്കാനുള്ള കണ്ടീഷൻസ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ടോ എന്നത് പ്രത്യേകമായി പരിഗണിക്കേണ്ടതും അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുമാണ് എന്ന് കൂടി ഇവിടെ മനസ്സിലാക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇന്നിപ്പോ സക്കാത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് അവർ സക്കാത്ത് ആളുകളിൽ നിന്ന് വാങ്ങുമ്പോ സക്കാത്തിന്റെ ജോലിക്കാരാണ് ഞങ്ങൾ എന്ന് പറയുന്ന സ്വഭാവം പലയിടത്തും ദുർവ്യാഖ്യാനത്തിന്റെ ആശാന്മാര് നടത്തുന്നതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ എവിടെങ്കിലുമൊക്കെ സീഡ് വിതരണം ചെയ്യാനും ജനങ്ങളെ ഈമാൻ പഴപ്പിക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർ ഇതൊക്കെ സെബീലില്ലയുടെ മാർഗമാണ് എന്ന് പറയുന്നതായിട്ടും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരക്കാർക്കൊക്കെ സക്കാത്ത് കൊടുത്ത് പരലോകത്ത് കൈകടിക്കേണ്ട ദുരന്തത്തിലേക്ക് എത്തിപ്പെടരുത് എന്ന മുന്നറിയിപ്പ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വിനീതമായി നടത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നാഫിയായ ഇൽമു നൽകുമാറാവട്ടെ. ഉള്ളതുള്ളതുപോലെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.